നാൽപ്പത്തഞ്ച് വയസ്സുള്ളൊരു സ്ത്രീ, രണ്ട് സിസേറിയൻ കഴിഞ്ഞതാണ്, അമിത രക്തസ്രാവം. ക്യാൻസർ റൂൾ ഔട്ട് ചെയ്യാൻ വേറൊരു ഡോക്ടർ അവർക്ക് ഡി എൻ സി സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് അവർ എന്നോട് വന്ന് ചോദിച്ചത് പിപ്പൽ ബയോപ്സി ചെയ്താൽ പോരെ എന്നാണ്. ഈ ഡി എൻ സിൻ്റെയും പിപ്പൽ ബയോപ്സിൻ്റെയും പർപ്പസ് ഒന്ന് തന്നെയാണ്. അതായത് ഗർഭപാത്രത്തിൻ്റെ ലൈനിങ് ആയ എൻഡോമെട്രിയത്തിൽ നിന്ന് ഒരു സാമ്പിൾ എടുത്ത് ടിഷ്യൂ അനാലിസിസ് നടത്തിയിട്ട് ക്യാൻസർ ഉണ്ടോ ഇല്ലയോ എന്ന് റൂൾ ഔട്ട് ചെയ്യാൻ. പക്ഷേ ഇത് രണ്ടും തമ്മിൽ കുറേ ഡിഫറൻസസ് ഉണ്ട്. പിപ്പൽ ബയോപ്സി എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമായിട്ട് ഔട്ട് പേഷ്യൻ്റ് ബേസിസിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊസീജിയറാണ്. ഇതിന് അനസ്തീഷ്യോ വേറൊന്നും വേണ്ട. ചെറിയൊരു വാക്യൂം അടങ്ങുന്ന ഒരു സ്ട്രോ ഗർഭപാത്രത്തിൻ്റെ അകത്തേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ വാക്യൂമിലേക്ക് എൻഡോമെട്രിയൽ ടിഷ്യൂ വലിച്ചെടുക്കും. അത് നമുക്ക് ടിഷ്യൂ അനാലിസിസിന് വിടാൻ. പക്ഷേ പ്രീവിയസ് സിസേറിയനോ ഇല്ലെങ്കിൽ മെനോപോസ് കഴിഞ്ഞ സ്ത്രീകളിലെല്ലാം ചിലപ്പോൾ ഇത് വളരെ ഡിഫിക്കൽട്ടായിരിക്കും. അപ്പോൾ ആ സമയത്താണ് നമ്മൾ ഡി എൻ സി എന്നുള്ളൊരു പ്രൊസീജിയർ, അതായത് ഇത് അഡ്മിറ്റ് ചെയ്ത് തിയേറ്ററിൽ കൊണ്ടുപോയി ജനറൽ അനസ്തീഷ്യ കൊടുത്തിട്ടാണ് നമ്മൾ ഗർഭപാത്രത്തിൻ്റെ ലൈനിങ് സാമ്പിളിങ്ങിന് എടുക്കുന്നത്. ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഏതൊരു സാഹചര്യത്തിലും ഇത് ചെയ്യാൻ പറ്റുകയും ചെയ്യും. അതുകൂടാണ്ട് എൻറ്റയർ എൻഡോമെട്രിയൽ സാമ്പിൾ, അതായത് ഗർഭപാത്രത്തിൻ്റെ എല്ലാ വശത്തു നിന്നും നമുക്ക് സാമ്പിൾ എടുത്ത് ടിഷ്യൂ അനാലിസിസിന് വിടാൻ പറ്റും. കുറച്ചും കൂടെ കംപ്ലീറ്റ് ആയിട്ടുള്ള പ്രൊസീജിയറാണ്. അപ്പോൾ ഇത് രണ്ടും അടിസ്ഥാനമായിട്ട് എൻഡോമെട്രിയൽ സാമ്പിൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിലും പക്ഷേ ഇത് രണ്ടിലും ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് അതാത് പ്രൊസീജിയർ ഡോക്ടർ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നതായിരിക്കും.